ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശമുയർത്തി പാലക്കുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത എൽ ഡി എഫ് ഉദുമ നിയോജക മണ്ഡലം റാലി. നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങളായ മതനിരപേക്ഷതയും ജനാധിപത്യവും സ്വാതന്ത്ര്യവും മാത്രമല്ല, ഭരണഘടന തന്നെയും ഏറ്റവും വലിയ അപകടത്തിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് കനത്ത പരാജയം സംഭവിക്കണമെന്ന് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന ബോധ്യം ബി ജെ പിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വെപ്രാളത്തോടെയാണ് ഇപ്പോൾ രാജ്യത്താകമാനം ബി ജെ പി നീങ്ങുന്നതെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. Kasaragod പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാലക്കുന്നിൽ ഉദുമ നിയമസഭാ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ മതനിരപേക്ഷത, ജനാധിപത്യം, സ്വാതന്ത്ര്യം, നമ്മുടെ ഭരണഘടന തന്നെയും ഏറ്റവും വലിയ അപകടത്തിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് കനത്ത പരാജയം രാജ്യത്ത് സംഭവിക്കണം എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായുള്ള പൊതുനിലപാട് രാജ്യത്താകെ ഉയർന്നു വന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇത് ബി ജെ പിക്കും മനസ്സിലായിട്ടുണ്ട്. തങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ള ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു വെപ്രാളത്തിൽ രാജ്യത്താകെ ബി ജെ പി നീങ്ങുന്നത് കാണാൻ കഴിയും. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ബി ജെ പി ഭരണം പാടില്ല എന്ന നിലപാട് ശക്തമായി വരുന്നു. ആ തരത്തിലുള്ളൊരു വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയെ സാധാരണ നാട് അംഗീകരിക്കാറില്ല. ഇത്തവണയും കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് ജയിച്ചു വരാനാകില്ല എന്ന പൊതുവായ നിലപാടുണ്ട്.
കേരളം പൊതുവെ തന്നെ ബി ജെ പിയെ അംഗീകരിക്കാറില്ല. ഇത്തവണയും കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് ജയിച്ചു വരാനാകില്ല എന്നത് പൊതുവായുള്ള നിലപാടാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി സർക്കാർ കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിക്ക് ഇവരെ വിമർശിക്കേണ്ടി വരുന്നില്ല. ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കേണ്ടുന്ന ബാധ്യത എൽ ഡി എഫിനുണ്ട്. അതാണ് ഇപ്പോൾ എൽ ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞ മുഖ്യമന്ത്രി കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരെ കേരളം തിരിച്ചറിയുന്നുവെന്നും ഇതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് അനുകൂല തരംഗം അലയടിച്ചു കഴിഞ്ഞുവെന്നും കൂട്ടിച്ചേർത്തു.
രാജ്യം ഭരിക്കുന്ന B J P government Kerala വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചു പോകുന്നത്. അത്തരമൊരു സമീപനം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും തെരഞ്ഞെടുക്കപ്പെട്ടു പോയ പാർലമെന്റ് അംഗങ്ങളിൽ മഹാഭൂരിഭാഗം അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല എന്നതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അതിന്റെ കെടുതി അനുഭവിച്ചവരാണ് നമ്മളെല്ലാവരും. ഈ രാജ്യത്ത് ജനദ്രോഹപരമായ നടപടികൾ ബി ജെ പി ഗവൺമെന്റ് സ്വീകരിക്കുന്നു. ആ നയങ്ങൾക്കെതിരെ അണിനിരക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. കാരണം കോൺഗ്രസ് നേരത്തെ അംഗീകരിച്ചു വെച്ച നയം ഇതാണ്. അവർ പണ്ട് സ്വീകരിച്ച നയം തെറ്റായിപ്പോയി എന്ന് പറയേണ്ടി വരും. പക്ഷെ ഇതേവരെ പറഞ്ഞിട്ടില്ല. ബി ജെ പി ഗവൺമെന്റിന്റെ സാമ്പത്തിക നയത്തോട് യോജിച്ചു പോകാനാണ് കോൺഗ്രസിന് താല്പര്യം. നിങ്ങൾ എന്തിനാണ് നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്? നിങ്ങൾക്ക് വിമർശനമില്ലാലോ. നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേ നയമല്ലേ?
ചടങ്ങിൽ എൽ ഡി എഫ് മണ്ഡലം ചെയർമാൻ ടി കൃഷ്ണൻ അധ്യക്ഷനായി. L D F convener E P Jayarajan, E Chandrasekharan M L A, Kuriakose Plapparambil, P P Raju എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് നേതാക്കളായ P Karunakaran, K P Satheesh Chandran, C H Kunhambu M L A, C P Babu, P Janardhanan, K V Kunhiraman, K Kunhiraman, V V Rameshan, E Padmavathi, M Lakshmi, K Manikandan, C Balan, Madhu Muthiyakkal, M Madhavan, Moideen Kunhikkalanad, M A Latheef, Shanavas Padoor, Kareem Chandera, Sunny Aramana, Krishnan Panankavu, Kaiprath Krishnan Nambiar, P T Nandakumar, M A Kunhabdulla, Saji Sebastian തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.